മച്ചന്മാരെ, ആക്റ്റീവ് ഉള്ളത് നോക്കി കലേഷേട്ടൻ അടുത്ത ചെമ്മീൻ എടുക്കുകയാണ്. നമ്മൾ ബോക്സ് തുറക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചാടിക്കളിക്കുന്ന ചെമ്മീനെ നോക്കി വേണം എടുക്കാനായിട്ട്. അവരാണ് ഏറ്റവും ആക്റ്റീവായിട്ടിരിക്കുക. നമ്മൾ ഹുക്കി കോർത്ത് ഉപ്പുവെള്ളത്തിലേക്ക് എറിയുമ്പോൾ കുറച്ചുകൂടി ആക്റ്റീവ് ആവും അവർ. മച്ചന്മാരെ, അപ്പോൾ കലേഷേട്ടൻ കാസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല ലോങ് ഡിസ്റ്റൻസ് കിട്ടുന്ന നീളം കൂടിയ സ്റ്റിക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അധികം ഇറങ്ങിച്ചെന്ന് എറിയേണ്ട കാര്യമൊന്നുമില്ല. മീനുകൾ കറക്റ്റ് നിൽക്കുന്ന സ്പോട്ടിൽ തന്നെ നമുക്ക് എറിഞ്ഞിടാനായിട്ട് പറ്റും ഈ സ്റ്റിക്കുകൾ ഉപയോഗിച്ച് തന്നെ. അതുപോലെ തന്നെ ഇതിലുപയോഗിക്കുന്ന ബ്രൈഡും നല്ല ലോങ് ഡിസ്റ്റൻസ് കിട്ടാവുന്ന തരം തിന്നായിട്ടുള്ള ബ്രൈഡാണ്. പക്ഷേ അത്യാവശ്യം പവർ പിടിക്കുകയും ചെയ്യും. അപ്പോൾ ജീവനുള്ള ചെമ്മീൻ കാസ്റ്റ് ചെയ്തിട്ട് കലേഷേട്ടൻ വെയിറ്റിങ്ങിലാണ്. മീൻ കൊത്താനുള്ള കാത്തിരിപ്പിലാണ്. ജീവനുള്ള ചെമ്മീനാണ് ഹുക്കിൽ കിടന്നവൻ ചാടിക്കളിക്കുന്നത്. കലേഷേട്ടൻ്റെ റോഡിൻ്റെ ടിപ്പിൽ കറക്റ്റായിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും അതിനെ പ്രെഡേറ്റർ മീനുകൾ അറ്റാക്ക് ചെയ്യാം. അതിനുള്ള കാത്തിരിപ്പിലാണ് കലേഷേട്ടൻ. ഇന്ന് ഫിഷിങ്ങിന് പറ്റിയ കറക്റ്റ് കണ്ടീഷനിലാണ് കടലുള്ളത്. വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ചെറിയ മീനുകളൊക്കെ ഓടിക്കളിക്കുന്നത് ഇവിടെ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് പറ്റും. വലിയ മീനുകൾ അധികം തീരത്തിൻ്റെ സമീപത്തേക്ക് വരത്തില്ല. അവരല്പം ഗ്യാപ്പിട്ടേ നിൽക്കത്തുള്ളൂ. എന്തായാലും നമ്മുടെ ബെയ്റ്റ് അങ്ങോട്ട് എറിഞ്ഞിട്ടുണ്ട്. അവരവിടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കയറി അടിച്ചിരിക്കും. അതിൻ്റെ അകത്ത് ജീവനുള്ള ചെമ്മീനിൽ എത്ര വലിയ കാളാഞ്ചി കയറി അടിച്ചാലും അവനെ പിടിച്ചു കയറ്റാൻ സഹായിക്കുന്ന നല്ല തകർപ്പൻ റോഡ് റീലുമാണ് കലേഷേൻ്റെ കയ്യിലിരിക്കുന്നത്. എത്ര വെയിറ്റുള്ള മീനാണെങ്കിലും ഇവിടെ നമുക്ക് ഓടിച്ച് തള്ളത്തിൽ കയറ്റാനായിട്ടും പറ്റും. മച്ചന്മാരെ, നമ്മുടെ ചെമ്മീനെ മുഴുവനായിട്ട് തന്നെ നമ്മുടെ കൂരിക്കുട്ടൻ വെട്ടി വായിലാക്കി കളഞ്ഞു. എന്നാലും ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. പക്ഷെ കാര്യമില്ല, നമ്മുടെ ജീവനുള്ള ചെമ്മീൻ അപ്പം തന്നെ ഡെഡായി പോയി. മച്ചന്മാരെ, നമ്മൾ ഈ സ്പോട്ടിൽ ഇനി മാരക റിസൾട്ടുള്ള ജിഗുകളും ഷിമ്പുകളും ലൂറുകളും ഇറക്കാനായിട്ട് പോവാണ്. ഇതെല്ലാം ചെമ്പല്ലിക്കും ഏരിക്കും ഹമൂറിനൊക്കെ നല്ല റിസൾട്ടുള്ള ലൂറുകളാണ്. ഇതിൻ്റെയൊക്കെ നിഴൽ കണ്ടാൽ മതി, ഇത്തരം മീനുകളെല്ലാം പറന്നു വന്നടിക്കും. രണ്ട് രീതിയിൽ നമുക്ക് ജിഗ് ചെയ്യാനായിട്ട് പറ്റും. സ്ലോ ജിഗിങ്ങും അതുപോലെ തന്നെ ഫാസ്റ്റ് ജിഗിങ്ങും. സ്ലോ ജിഗിങ്ങിൽ മീൻ അടിച്ചില്ലെങ്കിൽ നമ്മളപ്പോൾ തന്നെ ഫാസ്റ്റ് ജിഗിങ് ട്രൈ ചെയ്യണം. ഏതിലായിരിക്കും മീൻ അടിക്കാന്ന് നമുക്കൊട്ടും പറയാനായിട്ട് പറ്റില്ല. ചില സമയങ്ങളിൽ സ്ലോ ജിഗിങ്ങിലായിരിക്കും, ചില സമയങ്ങളിൽ നമുക്ക് ഫാസ്റ്റ് ജിഗിങ്ങിലാണ് മീനിൻ്റെ സ്ട്രൈക്ക് കിട്ടുക. ഒരു മീൻ കയറി കഴിയുമ്പോൾ ആ രീതി തന്നെ വേണം നമ്മൾ വീണ്ടും ജിഗ് ചെയ്യാനായിട്ട്. കലേഷേട്ടൻ കുറച്ചും കൂടെ ആഴമുള്ള ഭാഗം നോക്കി ടാർഗറ്റ് ചെയ്യുകയാണ്. ആഴമുള്ള ഭാഗത്ത് ഈ ആഹാരപദാർത്ഥങ്ങളെല്ലാം വന്ന് അടിയും. അതുകൊണ്ട് തന്നെ മീൻകൂട്ടങ്ങളുടെ സാന്നിധ്യം അവിടെ എപ്പോഴും ഉണ്ടാവും. അങ്ങനെയുള്ള സ്പോട്ട് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അതുപോലുള്ള ആഴമുള്ള കുഴികളിലൊക്കെ എറിഞ്ഞ് നമ്മുടെ ജിഗ് വീഴ്ത്തുകയാണെങ്കിൽ അവിടെയിട്ട് തുള്ളിച്ചാൽ ഉറപ്പായിട്ടും പ്രിഡേറ്റർ മീനുകൾ കയറി അടിക്കാൻ ചാൻസ് കൂടുതലാണ്. ഈ ആഴമുള്ള ഭാഗം കണ്ടെത്താനായിട്ട് ഒരു മാർഗമുണ്ട്. നമ്മൾ കടലിലേക്ക് നോക്കുമ്പോൾ തിര പൊട്ടുന്നതായിട്ട് കാണുന്നുണ്ടെങ്കിൽ, ചിതറിത്തെറിക്കുന്നൊക്കെ ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്പോട്ടുകളാണ് കടലിൽ ആഴമുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സ്പോട്ടുകൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി റിസൾട്ട് കൂടുതലായിട്ട് കിട്ടും. ഈ ജിഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ടാക്കിൾസിലും കാര്യമുണ്ട്. നമ്മൾ അധികം ഹെവി ടാക്കിൾസ് ഉപയോഗിച്ച് ജിഗ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അധിക സമയമൊന്നും ജിഗ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കൈ ശരിക്കും വേദന എടുക്കും. അല്പം ലൈറ്റ് വെയിറ്റ് ടാക്കിൾസ് ഉപയോഗിച്ചാണ് നമ്മൾ ജിഗ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ എത്ര പ്രാവശ്യം ജിഗ് ചെയ്താലും നമ്മൾ കൈക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. പിന്നെ മീൻ അടിച്ച് കയറ്റാൻ നേരത്ത് നമ്മൾ ഇച്ചിരി കെയർഫുള്ളായിട്ട് കയറ്റണമെന്ന് മാത്രം. മച്ചന്മാരെ, കലേഷേട്ടനെ ഇവിടുന്ന് മീനടിച്ച് കയറാനായിട്ട് അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. തകർപ്പനൊരു വളകൂടിയാണ് അടിച്ച് കയറിയിരിക്കുന്നത്.